പറഞ്ഞ പോലെ തന്നെ ഇതാണ് കേട്ട ഒരു വണ്ടി. ഇത് എടാ ഇതേതാ വണ്ടിയായാലും അണക്കന്നെ തിരിയുന്നില്ലല്ലോ. ഇതേതാ ഏതാ സാധനം? എങ്ങനെയുണ്ട്? ഏ ഈ ഈ കളർ റോട്ടുമ്പോ കണ്ടില്ല നീ? അപ്പൊ ഇന്ന് നേരെ രാവിലെ തന്നെ പോകുന്നത് ദോഹയിലേക്കാണ്. ദോഹയില് ചെറിയൊരു പരിപാടിയുണ്ട്. നമ്മളെ റേഡിയോ സുനുവിന്റെ ഓഫീസിലേക്കൊന്ന് പോകണം. അവിടെ ചെറിയ പരിപാടികളുണ്ട്. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ സനയിലേക്ക് വീണ്ടും പോകുന്നു. അങ്ങനെ കുറച്ച് എന്തെല്ലാം പരിപാടികളെല്ലാം ഉണ്ട്. അങ്ങനെ വീഡിയോ സ്റ്റാർട്ട് ചെയ്തതാണ്. ഒരു ദിവസത്തെ വീഡിയോ എന്തെല്ലാം കിട്ടുന്നതെന്നുള്ളത് അണക്കെന്നെ അറിയില്ല. അത് വീഡിയോ എടുത്തു തുടങ്ങിയിട്ട് ലാസ്റ്റ് എന്റെ ആവുമ്പോ അണക്ക് അണക്കും അറിയും. അതുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നതേ ഉള്ളൂ. നേരെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നേരെ നമ്മൾ ദോഹ കോർണിഷിലെത്തി. അതാ ദോഹയിലെ ബിൽഡിങ്ങുകള്. ദോഹ കോർണിഷിലേക്കുള്ള റോഡിലേക്കാണ് നമ്മൾ എൻട്രി ആകാൻ പോകുന്നത്. ഇപ്പുറത്തെ സൈഡിലുള്ളത് അൽവിദ പാർക്ക്. അപ്പൊ നമ്മൾ ദോഹയില് അല്ല ദോഹയില് ഏ സ്ഥലം കുറേ ബിൽഡിങ്ങുള്ള സ്ഥലത്തിന്റെ ഇടക്കെത്തി. ഇല്ല കേട്ടോ, ഇത് സൂക്ക് വാക്കിന്റെ ബാക്ക് സൈഡിൽ നമ്മളെ എന്താ പറയാ അൻസാർ ദോഹ സിറ്റിയിലുള്ള ഏരിയയിലാണുള്ളത്. ഇവിടെയാണ് റേഡിയോ സുനുവിന്റെ ഓഫീസ്. നോക്കാം ഏത് ഓഫീസിലാ വിളി നോക്കട്ടെ. അപ്പോൾ ഇവിടെയാണ്, ഇതിന്റെ ഉള്ളിലാണ് റേഡിയോ സുനുവിന്റെ ഓഫീസുള്ളത്. നോക്കാം, പോയിട്ട് നോക്കാം. പറ്റുന്ന വീഡിയോ എടുക്കാട്ടാ. എത്ര വീഡിയോ എടുക്കാൻ പറ്റുന്നതെന്ന് അറിയില്ല. അവിടെ ഒലീവ് റേഡിയോ, അതെല്ലാം അവരെ റേഡിയോന്റെ ഇതാണ് കേട്ടോ. പിന്നെ റേഡിയോ സുനോ, പിന്നെ ഇതിവരെ പുതിയ സ്റ്റേഷനാണ് അറബിക്ക്, അതായിരിക്കും. പിന്നെ ഇത് നമ്മളെ മലയാളം. നേരെ ഫോർട്ടീൻ നമ്പറിലാണ് പറഞ്ഞിട്ടുള്ളത്, ഫോർട്ടീൻ ഫ്ലോറിൽ. അവിടെ പോയിട്ട് നോക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ റേഡിയോ സുനുവിൻ്റെ ഓഫീസിൽ വന്നതാണ്. ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ കാണിച്ചു തരാം. കുറച്ച് കേട്ടാ, കൂടുതലൊന്നും അങ്ങനെ ഇത് എടുത്തിട്ട് നമ്മൾ അവരും ബുദ്ധിമുട്ടാക്കുന്നില്ല, ഞാൻ ബുദ്ധിമുട്ടാക്കില്ല. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതാണ് റേഡിയോ സുനുവിൻ്റെ ഇത് രംഗ. ഇതേതാ?
ഹിന്ദി ഹിന്ദി റെഡ് ഒലീവ്.
ഹിന്ദി. ആ, ഇത് വലിയ ഹിന്ദി, ഇത് നേപ്പാള്, എല്ലാം ഉണ്ടല്ലേ.
ഇത് നേപ്പാൾ.
ഇത് നമ്മളെ മലയാളം.
ആ, മലയാളം.
ആ ഓക്കെ, ഇത് മലയാള സ്റ്റുഡിയോ.
ആ, ഇത് ഈ സൈഡ് മലയാളം, ഇത് മലയാളം സ്റ്റുഡിയോ.
ആ ഓ സ്റ്റുഡിയോ അല്ലേ. ഓക്കെ. ഓ അപ്പുറം നേരം കടലാണല്ലോ.
ആ,
ആ, ഇത് ഒരു ഹിന്ദീൻ്റെ സൈഡാണ് കേട്ടോ. ഓക്കെ. ആ, ഇതിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അറബിക്കാണ് കേട്ടോ, അറബീൻ്റെ സ്റ്റേഷൻ. ഇവരെ പേരെന്നാണ് തസ്കർ. ഇത് കുറേ വർഷമായ തുടങ്ങി, ഇപ്പോൾ ഓപ്പൺ ആയതല്ലേ? ആ അതാണ് തസ്കർ എന്നോട് പറഞ്ഞു, ഇപ്പോൾ ഓപ്പൺ ആയതാണ്. ഓക്കെ, അടിപൊളി. ഇപ്പം നമ്മൾ ബഹ്റൈനിലും കൂടി ലോഞ്ച് ചെയ്യുന്നുണ്ടല്ലേ പുതിയ സംഭവങ്ങൾ. ഇൻഷാ അല്ലാ, അടിപൊളി.
അപ്പോൾ ഇതാണ് നമ്മളെ സ്റ്റുഡിയോ. ഇങ്ങനെ കുറേ സ്റ്റുഡിയോ ഉണ്ട്, എല്ലാ സ്റ്റുഡിയോയിലും കാണിക്കുന്നില്ല, കുറേ ആടെ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇതാണ് കേട്ടോ സ്റ്റുഡിയോ. ഇതേപോലത്തെ തന്നെയാണ് എല്ലാ സ്ഥലത്തുള്ളത്. ഇത് കിഡ്സിൻ്റെയാ
ഇല്ലല്ല, ഇത് റെക്കോർഡിംഗ് സ്റ്റുഡിയോ.
ആ റെക്കോർഡിംഗ് സ്റ്റുഡിയോ. അങ്ങനെ ഇതൊന്നുമില്ല, സെപ്പറേറ്റ് ഇതൊന്നുമില്ല. ഓക്കെ, സുനുണ്ട്.
ഇത് സുണോണ്ടേ മറ്റേ ഒലിവിൻ്റെ.
ഓക്കെ, അടിപൊളി. അപ്പോൾ റേഡിയോ സുനുവിൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി എല്ലാം കാണിച്ചു തന്നെ കേട്ടാ. പിന്നെ കൂടുതൽ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അവരെ കുറേ ആൾക്കാർ കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് എല്ലാവരും വീഡിയോയിൽ എന്താ പറയുക ചോദിക്കാണ്ട് എടുക്കുന്നത് അത് ശരിയല്ല. അന്നേരം അതൊന്നും എടുത്തിട്ടില്ല. അനക്ക് കണ്ട് എല്ലാം വളരെ സന്തോഷം. കാരണം ഇങ്ങനെ റേഡിയോൻ്റെ ഉള്ളിലെല്ലാം വന്ന് കാണാൻ പറ്റിയതിൽ. പണ്ട് ഞാൻ റേഡിയോൻ്റെ ഇതിൽ പോയത് നമ്മളെ നാട്ടിൽ നിന്നാണ്, റേഡിയോ മാംഗോൻ്റെ അവിടെ പോയിട്ടൊരു ഇൻ്റർവ്യൂ എല്ലാം ഉണ്ടായിന്. പിന്നെ അന്നേരം അങ്ങനെയാണ്. നല്ല വെയിലുണ്ട്, നട്ടുച്ച സമയം. പിന്നെ നേരെ നേരെ മുകളിൽ സൂര്യൻ. പിന്നെ നേരെ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സനയിലേക്ക്. സനയിൽ ഒരു വണ്ടി, നമ്മളൊരു ഫ്രണ്ടിൻ്റെ ഒരു വണ്ടി പെയിൻ്റ് അടിക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് വലിയ സെറ്റപ്പ് പെയിൻ്റ് അടിക്കാൻ വേണ്ടി കിട്ടതാ. അന്നേരം ആടത്തേക്കാ പോകുന്നത്. ആ വണ്ടി ശരിയായിട്ടുണ്ട്, ആ വണ്ടി എടുക്കണം. എന്തായാലും പരിപാടി ഇനിയുണ്ട്. അപ്പൊ അങ്ങനെ ഉച്ചക്ക് റൂമിലെല്ലാം പോയി എണീച്ച് വൈകുന്നേരമായി. സമയം എത്രയായി? സമയം വെച്ചു സമയം നാല് മണിയായി. അങ്ങനെ സനയിൽ വന്നിട്ടാ ഉള്ളത്. ഇവിടെ രണ്ട് മൂന്നാല് വണ്ടികൾ, രണ്ട് മൂന്ന് രണ്ട് മൂന്ന് നാലില്ല, രണ്ട് മൂന്ന് വണ്ടികൾ നമ്മൾ ലേലം വിളിച്ചെടുത്ത വണ്ടികൾ ഫേസ് ലിഫ്റ്റ് ചെയ്യാൻ, പിന്നെ ഫുൾ ബോഡി പോളിഷ് അല്ല ബോഡി പെയിന്റ് ചെയ്യാനെല്ലാം കൊണ്ടിട്ടിട്ടുണ്ട്. പെയിന്റിങ്ങിന്റെ മാത്രം വർക്ക് ചെയ്യുന്ന ഏരിയ ഉള്ളത് ലോജിസ്റ്റിക് വില്ലേജിന്റെ അടുത്താണ്. അന്നേരം ഇവിടെ രണ്ട് വണ്ടികൾ ഫേസ് ലിഫ്റ്റ് എല്ലാം ചെയ്യുന്നുണ്ട്. അന്നേരം അതൊന്ന് വിസിറ്റ് ചെയ്യാന്ന് വിചാരിച്ച് നമ്മളൊരു വണ്ടി അപ്പുറത്ത് എടുക്കാനുണ്ട്, അതും കൂടി എടുക്കണം. അതിനു മുമ്പ് വീഡിയോ ഒന്ന് വിസിറ്റ് ചെയ്യട്ടെ. അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇതാണ് കേട്ടോ ഒരു വണ്ടി. ഇത് എടാ ഇതേതാ വണ്ടിയാനും അണക്കന്നെ തിരിയുന്നില്ലല്ലോ. ഇതേതാ ഏതാ സാധനം? ഇത് ഫേസ് ലിഫ്റ്റ് ആണ് കേട്ടോ. ഇത് എഴുന്നൂറ്റി അമ്പത്തി ആറ്. ഇത് എത്ര മോഡൽ വണ്ടിയാനും അപ്പ? രണ്ടായിരത്തി എട്ടാ ഇതിന്റെ ഉള്ളിലുണ്ടാവേ. അല്ല, ഇത് തുറക്കാൻ കിട്ടുന്നില്ല. ഇത് ലാൻഡ് ക്രൂസറിന്റെ ആയിരുന്നു കേട്ടോ. ഇത് രണ്ടായിരത്തി എട്ട് മോഡലല്ലേ? ഒമ്പതാ? ഒമ്പത് ഒമ്പത് പത്താ? എത്രയാനോ? രണ്ടായിരത്തി പന്ത്രണ്ട്. ആ ഓക്കെ ഓക്കെ, രണ്ടായിരത്തി പന്ത്രണ്ട് അൽഫസ. അൽഫസ അല്ലായിരുന്നാ? ആ അൽഫസ. അപ്പൊ രണ്ടായിരത്തി പന്ത്രണ്ട് അൽഫസ ആയിരുന്നു കേട്ടാ. ഏഹ് അത് ഫുള്ള് ഫേസ് ലിഫ്റ്റ് ചെയ്യാനാണ് ദുബൈന്ന് കിറ്റ് കൊണ്ടുവന്നതാണ്. ഫുള്ള് കയറ്റിയാണ് കേട്ടാ. ഫുള്ള് ഇനി ഇറങ്ങിക്കഴിഞ്ഞാൽ ലുക്ക് അതിന്റെ വേറെ ലുക്ക് ആയിട്ടും കേട്ടാ. ലൈറ്റെല്ലാം പോയി നോക്കിയാ, ഓ സൂപ്പർ ലൈറ്റെല്ലാം ഫിറ്റ് ചെയ്തു. സ്റ്റെപ്പ് മാറ്റി, ഫുള്ള് മാറ്റി. ഇനി ഒന്നും ബാക്കിയില്ലല്ലോ ഇനി മാറ്റാൻ വേണ്ടി അല്ലേ?
ഇല്ല, ഇതെല്ലാം മിറർ ചേഞ്ച് ആവും, ബോണറ്റ്,
അതെയാ? ആ
റേഡിയോ സപ്പോർട്ട് പോസ്റ്റ് എല്ലാം ചെയ്തത്.
അതെയാ, ഇവരാണ് പണിയെടുക്കുന്ന ആള്. എന്തെല്ലാം സുഖല്ലേ? എന്താ പേര്?
വിഷ്ണു.
വിഷ്ണു. നാട്ടിലെവിടെയാ?
നാട്ടിലെ എറണാകുളം.
എറണാകുളം.
എറണാകുളത്തോടെ.
അടിപൊളി.
അരൂരി.
അരൂരി അല്ല, ഇത് ഞാൻ എറണാകുളം കേട്ടാ.
ആ ശരി.
ആ, എറണാകുളം നീ എവിടെയാ?
എന്റെ തോമ്പടി കൊച്ചി.
ഇത് വല്ലാർപാടം.
തോപ്പുംപടി.
അല്ലടാ, എന്റെ ഇങ്ങോട്ട് വന്നു.
ആ,
ഇത് പള്ളൂർത്തിയില്.
ആ,
പള്ളുരുത്തില്ല.
ഇനി ഇനിയും കുറെ വർക്ക് ബാക്കിയുണ്ടല്ലേ? ആ ലൈറ്റല്ലതാ, ലൈറ്റെല്ലാം ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടാ, കേറ്റാൻ വേണ്ടിയിട്ട്.
നീ ഇവിടെ എത്ര വന്നിട്ട്?
ഇതിന്റെ കൈ പിന്നെ കുറേ ഇനിയും ചെയ്യാനുണ്ടല്ലേ?
അതിന് ഫിനിഷിങ്
കുറേ പരിപാടി ഉണ്ടല്ലേ? ഇനി ഉള്ളെല്ലാം സെറ്റപ്പ് ആക്കാനുണ്ട്. ആ, ഇതെല്ലാം ഇപ്പം വന്നതല്ലേ പുതിയ? അടിപൊളി. ഫുള്ള് ബ്ലാക്കാന്ന് കേട്ടാ, അടിപൊളി. വണ്ടി ഇറങ്ങുമ്പോ രണ്ടായിരത്തി ഇരുപത്തി ഇത് എത്ര മോഡലേക്കിലേക്കാ വരുക face lift ചെയ്യുന്നത് ഇപ്പൊ? ഇരുപത്തൊന്നില്. ആ ഓക്കെ ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തൊന്നില്. ഈ സാധനം കുറേ എണ്ണത്തിന് ഇല്ല കേട്ടാ. ഇത് ഇനി ഊരി വെച്ചതല്ലല്ലോ, ഇതിന് ഉണ്ടായിട്ടില്ലല്ലോ.
ഇല്ല, അതിനുണ്ടായില്ല.
ആ, കുറേ സാധനത്തിനില്ല. അല്ല, ഹായ്. അന്നേരം ഏതാണ് അടുത്ത വണ്ടി? മറ്റേ വണ്ടി ഏതാ? ഇതല്ലേ? ഇവിടെ വേറൊരു വണ്ടിയും കൂടി ഉണ്ട് കേട്ടാ. ഇതാണ് നമ്മളെ രണ്ടാമത്തെ വണ്ടി. ഇത് ഓൾറെഡി പെയിന്റ് അടിച്ചതാണ് കേട്ടോ. ഇത് വൈറ്റ് പെയിന്റ് അടിച്ചിന്. ഇത് ഇത് face lift ചെയ്യുന്നുണ്ടാ? ഇത് ചെയ്യുന്നില്ലാന്ന് തോന്നല്ല. ഏ, ഇതല്ലേ? ഇതല്ല രണ്ടാമത്തെ വണ്ടി. ഇതല്ല, ഇതാന്ന് തോന്നുന്നു. വണ്ടി മാറിപ്പോയാ. V six. ഇത് ഇഷ്ടിമാർ എടുത്തതാണല്ലോ. ഇതന്നെ ആയിരിക്കാം, ഇതന്നെയാണ് അവൻ പറഞ്ഞത്. നോക്കൂ, ഉള്ളു കണ്ടാ തിരിയും. ഉള്ളിൽ നോക്കിയാ തിരിയും. യെസ് യെസ്, ഇതന്നെ വണ്ടി, ഇതന്നെയാണ് വണ്ടി. ഇതാണ് രണ്ടാമത്തെ വണ്ടി. ഇതെന്തെല്ലാന്ന് പണി ഇതിന്? ഇത് ഫുൾ ഫേസ് ലിഫ്റ്റ് ഉണ്ടോ?
ഇത് ഫേസ് ഫേസ് ലിഫ്റ്റാ.
ഫേസ് ലിഫ്റ്റാ? ആ ഓക്കെ ഓക്കെ.
ഫ്രണ്ട് കഴിഞ്ഞ് ബാക്ക് ചെയ്തോണ്ടിരിക്കും.
അതെയാ. ആ, ഫേസ് ലിഫ്റ്റ് ചെയ്യുമ്പോൾ കുറേ മാറ്റങ്ങൾ വരുത്താനുണ്ട് അല്ലേ ഫ്രണ്ടിലല്ലോ?
ആ
ആ, അങ്ങനെ പരിപാടി ഉണ്ടല്ലേ. ഇല്ലെങ്കിൽ ലൈറ്റ് ഒന്നും ഫിറ്റ് ആക്കാൻ പറ്റില്ല അല്ലേ?
ആ ലൈറ്റ് ഫിറ്റ് ലൈറ്റ് ഫിറ്റ് ആവില്ല, ബോണറ്റ് സെന്റർ.
ലൈറ്റിൻ്റെ ആ ഓ ബോണറ്റ്, ആ ബോണറ്റെല്ലാം മാറും.
ആ
ഓക്കെ ഓക്കെ, മൊത്തം മാറും. നിന്നെ നിന്നെ വേണ്ടിക്ക് സ്പേസ് ലിഫ്റ്റ് ആക്കി തരും ഇവിടുന്ന്. ആക്കി തരണ? എത്ര മോഡലിലേക്ക് ആക്കട്ടെ പറയും.
ന്യൂ അപ്ഡേഷൻ.
പുതിയ അപ്ഡേറ്റ് ആക്കി.
ഇത് ലെക്സസ്.
ഏത്? ഇത് ലെക്സസാ? ലെക്സസാ ഇത്?
ആ
ആ ഓക്കെ ഓക്കെ. ഇത് ഇറങ്ങിക്കഴിഞ്ഞാലേ ഇതിന്റെ ലുക്ക് തിരിയും. ഇപ്പൊ ഒന്നും തിരിയുന്നില്ല. ഇത് ഓൾറെഡി ഇഷ്ടിമാർ എടുത്തിട്ട് കൊണ്ടുവന്നതാന്നല്ലോ അവന്. അടിപൊളി. ഹായ്.
ഓ, ബോണറ്റെല്ലാം മാറുന്നു, ബേക്കിലെ ഡിക്കിയെല്ലാം മാറുന്നുണ്ടല്ലോ അല്ലേ? ഏ ഓ പഴയതാ ഇത്? ഏ പുരാണായ നെയ് നയാ ന്യൂ ഏ?
ഇനിയോ ഇനിയോ
ആ ഓക്കെ ഓക്കെ, എല്ലാം മാറുന്നുണ്ട് കേട്ടാ. അപ്പൊ ആടുന്നെടുത്തത് ആ മൂന്നാമത്തെ വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്. ഇതും അങ്ങനത്തെ കുറെ പരിപാടിയുണ്ട്. ഇത് പോലീസിന്റെ വണ്ടിയാ. ഇത് മറ്റേ സ്റ്റിക്കർ വണ്ടിയാണ്. ഇതിപ്പോ അതിൻ്റെ ഒന്നും അടിച്ചില്ല കേട്ടാ. ഇത് സ്റ്റിക്കർ റിമൂവ് ചെയ്തിട്ടേ ഉള്ളൂ. ഇതും അവിടെ നിന്ന് എടുത്ത വണ്ടിയാണ്. ഇത് എത്രയാണ്? രണ്ടായിരത്തി രണ്ടായിരത്തി
പത്തൊമ്പതാ
ഇത് രണ്ടായിരത്തി പതിനൊന്ന്. നമ്മളതേ വണ്ടി നമ്മളെല്ലാം എടുത്തുള്ളത്.
പതിനൊന്ന്.
അടിപൊളി വണ്ടിയാ, അടിപൊളി മഞ്ചം വണ്ടി. ഇതിനി പരിപാടിയുണ്ട്. ഇതും എന്തെല്ലോ പെയിൻറ്റിങ്ങും ഫേസ് ലിഫ്റ്റ് എല്ലാം ഉണ്ട്. എന്തെല്ലോ പരിപാടി ഉണ്ട്. എന്താണെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. വാ, ഇനി നമ്മളെ വണ്ടി കാണാൻ പോവാ. ഇനിയാണ് കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കണം. വാ അടുത്ത സ്ഥലത്തേക്ക്. ഇവിടെ ഈ ഏരിയയിൽ കുറേ സ്ഥലം ഇതേപോലത്തെ വണ്ടിൻ്റെ പെയിൻറ്റിങ് വർക്കും ഇതും മാത്രം ചെയ്യുന്നതാണ് കേട്ടോ. ഇനി അപ്പുറം ഉണ്ട് ഒരു വണ്ടി എടുക്കാൻ വേണ്ടി. ആ വണ്ടി എടുക്കാനാണ് ഞാൻ ശരിക്കും വന്നിന്. ഇനി ആടെ പോട്ടെ. വാ വാ. അപ്പൊ ഇതാണ് നമ്മൾ ഈ വണ്ടി എടുക്കാനാണ് നമ്മൾ വന്നിന്. വാ, ഈ സ്ഥലത്താണ് നമ്മളിപ്പോ നേരെ അപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് വന്നു. ആടെ കാണുന്നില്ല ഒരു പച്ച സാധനം, ഒരു പച്ച സാധനം.
ആ ഇന്നലെ കാണിച്ചല്ലേ ഞാൻ പറഞ്ഞു
ആ ആ സാധനമാണ് ഇതാ ഇവരുടെ അടുത്താണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇത് അൽഫസ വണ്ടിയായിരുന്നു. അല്ല അൽഫസ അല്ല, ഇത് ട്രാഫിക് വണ്ടിയായിരുന്നു. ആ ട്രാഫിക് വണ്ടി നേരെ ഇങ്ങനെയായി. പക്ഷേങ്കിൽ ഫോട്ടോയിൽ കണ്ട പച്ച ഈ പച്ചയായിട്ട് കുറച്ച് വ്യത്യാസം പോലെ കാണുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല. എങ്ങനെയുണ്ട്?
ലേറ്റ് ആയിട്ട്
ഏ കുറച്ചും കൂടി ലൈറ്റ് ആയിട്ടായിട്ടുണ്ടല്ലേ. പക്ഷേ ഇതിന്റെ ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം വരുമ്പോൾ റെഡിയാവും, സെറ്റാവും. നോക്കിയാൽ നല്ല ലുക്ക് അടിപൊളിയില്ലേ?
വെറൈറ്റി കളർ, അടിപൊളി കളർ, എനിക്കിഷ്ടമായി കളർ.
എങ്ങനെയുണ്ട്? ഏ ഈ ഈ കളർ റോട്ടുമ്പോ കണ്ടില്ല നീ?
ഞാൻ ആദ്യം കണ്ടു
ഇല്ല, മറ്റേ ഇതിന്റെ വേറെ ഡാർക്ക് കളർ കണ്ടില്ല ഞാൻ കുറെ കുറച്ച് പച്ച ഒരു ഇത്.
അത് ആർമി ഗ്രീൻ ആയിട്ടുണ്ട്.
ആ ആ ആർമി ആ. അപ്പൊ വണ്ടി ഇനി ഇനി അലൈവീലെല്ലാം വരും കേട്ടോ. അലൈവീല് ആ സ്റ്റെപ്പെല്ലാം മാറ മാറ്റണം. ഏ
ഇതിന്റെ ഏതോ ഒരു ഫാനിന്റെ അടുത്ത് സെറ്റ് ഒന്നിരിക്കണ്ടെന്ന് പറഞ്ഞില്ലേ, അത് മിക്കവാറും മേടിക്കേണ്ടി വരും.
ആ
അവിടെ
ഏത് തന്നാ ഇതിന് സെറ്റില്ല. സെറ്റുണ്ട്, സെറ്റ് നമ്മൾ ആരുടെ ഉണ്ട്.
റൂമിലുണ്ടോ?
ആ ഇത് സെറ്റെല്ലാം മാറ്റുവാടാ. ഇതെല്ലാം സെറ്റെല്ലാം അവർ ഫുള്ള് മറ്റേ ഡിസ്പ്ലേ കയറ്റു. ഇതിന് എന്തെല്ലാം കയറ്റു. കസ്റ്റമർ എടുക്കണം കേട്ടാ. ഇതെത്രയാ മോഡലിന്? ഇത് രണ്ടായിരത്തി ഇത് രണ്ടായിരത്തി ഒമ്പത് മോഡൽ കേട്ടാ. ഒമ്പത് കൊണ്ടൊരു വണ്ടി. അതിന് ഉള്ളെല്ലാം എന്തെല്ലാം സെറ്റപ്പ് ആക്കാനുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് പെയിൻറ്റിങ് മാത്രം അടിച്ചതാണ്. ഫുൾ പെയിൻറ്റ് അടിപൊളിയായിട്ട് ഊരി അടിക്കൽ. അപ്പോൾ വണ്ടികളെ പരിപാടിയെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഒരു അറബി വീട്ടിൽ കോൾ ചെയ്തിട്ട് വന്നതാണ് ടി വി ഫിറ്റാക്കാൻ വേണ്ടി. വയറായിലോട്ട് ഇട്ടുകൊടുത്ത് ടി വി ഉണ്ട്. ഒരു റിസീവർ ഫിറ്റാക്കുക, ടി വി വർക്ക് ചെയ്യിപ്പിക്കുക, പോകുക, അതാണ് പരിപാടി. റിസീവർ ഉണ്ട്. ഇനി മുകളിൽ പോയിട്ട് സിഗ്നൽ ഇത് അറവ് സാറ്റാണ് കാണുന്നത്, നെയിൽ സാറ്റായ അടിപൊളി. അന്നേരം മുകളിൽ പോയി ഒന്ന് ചെക്ക് ചെയ്തിട്ട് എന്നിട്ട് ടി വി ഫിറ്റാക്കോ റിസീവർ ഫിറ്റാക്കോ പോവാ. ഇവിടെ ആരുമില്ല കേട്ടോ, സ്വന്തം നമ്മളെ വീട് പോലെ കയറി പോയിക്കോളാം, എല്ലാം ചെയ്തോളാം. പടച്ചവനെ ആരും കൊണ്ടാ മുകളിലേക്കുള്ള വഴിയത്.
ഏതാണ് മുകളിലേക്കുള്ള വഴി? മുകളിലേക്കുള്ള വഴി കാണുന്നില്ലല്ലോ. ചോദിച്ചോക്കട്ടെ. അല്ല, ഇതാണ് മുകളിലേക്കുള്ള വഴി. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയിങ്കാലത്ത് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം അബുദാബി ടീമാണ്. അബുദാബീൻ്റെ അവരുമായിട്ട് റിലേഷനായിട്ട് ബന്ധമുള്ള ആൾക്കാരാണ് മൊത്തം ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ചെറിയ വിശേഷങ്ങൾ. അന്നേരം റൂമിലെത്തി, രാത്രിയായി. അന്നേരം അടുത്ത നല്ല കാഴ്ചകളും വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.